നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപി കേരളത്തിൽ ഇത്തവണ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ വിജയമാണ് നേടിയത്. 20% അടുത്ത് വോട്ട് വിഹിതം ഉയർത്താനും അതുപോലെ തന്നെ 11ഓളം നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ മുന്നിലെത്താനും ബിജെപിക്ക് കഴിഞ്ഞിരുന്നു. ബിജെപിയുടെ കേരളത്തിലെ ഈ പ്രകടനത്തിന് പിന്നിൽ പല കാര്യങ്ങളുണ്ട്. നിരവധി കാരണങ്ങൾ ഇതിനെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകർ പുറത്തുവിടുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നിലവിലെ ഇടത് സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. കാരണം ഇടത് സ്വാധീന മേഖലകളിൽ കോൺഗ്രസ് മാത്രമല്ല ബിജെപിയും വലിയ പ്രകടനമാണ് നടത്തിയത്. ഇതിനു പുറമെ ബിജെപിയുടെ പ്രകടനത്തെ സഹായിച്ച ഒരു കാരണമെന്നത് ക്രൈസ്തവ വോട്ട് ബാങ്കിന്റെ കുറച്ചു ഭാഗം ബിജെപിക്ക് അനുകൂലമായതാണ്. നമുക്കറിയാം, ക്രൈസ്തവ വോട്ട് ബാങ്കിൽ കടന്നു കയറാൻ വലിയ പദ്ധതികളാണ് ബിജെപി രൂപീകരിച്ചത്. അതിനുവേണ്ടി കാസ എന്നൊരു വർഗീയ സംഘടനയെ വരെ ബിജെപി സ്പോൺസർ ചെയ്തു. ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള പല വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ഇവർ ക്രൈസ്തവ ഇസ്ലാമിക സമുദായത്തെ തമ്മിൽ ശത്രുക്കളാക്കി മാറ്റി. ഇതിന്റെ ഗുണം അവർക്ക് ലഭിച്ചത് തൃശൂരിലാണ്. തൃശൂരിൽ ബിജെപി എന്ന പാർട്ടിക്കല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിക്കാണ് വിജയം ലഭിച്ചതെങ്കിലും അവിടെ ക്രൈസ്തവ ന്യൂനപക്ഷ വോട്ടുകൾ ബിജെപിക്ക് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിൽ ബിജെപിയുടെയും അതുപോലെ തന്നെ സംഘപരിവാറിന്റെയും കാസ പോലുള്ള വ്യാജ വർഗീയ സംഘടനകളുടെയും കെണിയിൽപ്പെട്ടവർക്കിതാ മനസ്സിലാക്കാനുള്ള സുവർണ അവസരം. അത്തരക്കാർക്കിതാ ബിജെപിയുടെ സമ്മാനം. ഒഡീഷയിൽ ആദ്യമായാണ് ഒരു ബിജെപി സർക്കാർ അധികാരത്തിൽ വരുന്നത്. ഈ ബിജെപി സർക്കാരിന്റെ ആദ്യ തീരുമാനത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിടുമ്പോൾ രാജ്യമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹത്തെ വൈകാരികമായി തന്നെ ബാധിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തെ സംഘപരിവാർ ക്രൂരതയുടെ ഏറ്റവും വലിയ ഓർമ്മയും ഉദാഹരണവുമാണ് ഗ്രഹാം സ്റ്റൈൻ കേസ്. ഓസ്ട്രേലിയൻ ക്രൈസ്തവ മിഷണറിയായിരുന്ന ഗ്രഹാം സ്റ്റൈനിനെയും അദ്ദേഹത്തിന്റെ പ്രായപൂർത്തിയാവാത്ത രണ്ട് മക്കളെയും കാറിലിട്ട് ജീവനോടെ ചുട്ടുകൊന്ന സംഭവം അതിദാരുണമായ കൊലപാതകമായിരുന്നു അത്. 1999 ജനുവരി മാസത്തിലായിരുന്നു ഈ ക്രൂരകൃത്യം നടന്നത്. 25 വർഷം പിന്നിട്ടിരിക്കുന്നു. ഇതിലെ പ്രധാന പ്രതിയായ ദാരാ സിംഗിനെ മോചിപ്പിക്കാനുള്ള നീക്കം ഒഡീഷയിൽ ബിജെപി സർക്കാർ ഊർജിതമാക്കിയെന്ന വാർത്തകളാണ് പുറത്തു വരുന്നുകൊണ്ടിരിക്കുന്നത്. ജീവപര്യന്തം തടവുകാരെ മോചിപ്പിക്കുന്നതിന് 2022 ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ഇതിന്റെ മറവിലാണ് ദാരാ സിംഗ് എന്ന കൊടും കുറ്റവാളിയെ മോചിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത്. ബിജെപി സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ദാരാ സിംഗ് ഇത് സംബന്ധിച്ച അപേക്ഷ നൽകിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഗ്രഹാം സ്റ്റൈനും 10ഉം 6ഉം വയസ്സുമുള്ള കുട്ടികളും വാഹനത്തിൽ ഉറങ്ങിക്കിടന്ന സമയത്താണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ അന്ന് ദാരാ സിംഗിന്റെ നേതൃത്വത്തിൽ ജീവനോടെ അവരെ ചുട്ടുകൊന്നത്. അന്താരാഷ്ട്ര തലത്തിലടക്കം വലിയ വിവാദമായ സംഭവമായിരുന്നു അത്. ചില ചട്ടഭേദഗതികളുടെ പേര് പറഞ്ഞ് ദാരാസിംഗിനെ പുറത്തിറക്കി ഒന്നും അറിയാത്ത പോലെ കൈകഴുകാനുള്ള നീക്കമാണ് ബിജെപി നടത്തുന്നത്. അതിന്റെ വിശദ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും.